മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ശബരിമലയെ തകർക്കുവാൻ ഗൂഢനീക്കം നടത്തുന്നുവെന്നാരോപിച്ച് ഇരിങ്ങാവൂർ അയ്യപ്പ ഭക്ത ഭജന സമിതിയുടെ നേതൃത്വത്തിൽ ഇരിങ്ങാവൂർ ശിവക്ഷേത്രത്തിൽ നിന്നും മണ്ടകത്തിൻപറമ്പ് ദേവീക്ഷേത്രത്തിലേക്ക് പ്രതിഷേധ നാമജപ സംഗമം സംഘടിപ്പിച്ചു. നിരവധി വിശ്വാസികൾ പങ്കാളികളായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പ്രതിഷേധ നാമജപ സംഗമം മനോജ് പാറശ്ശേരി ഉദ്ഘാടനം ചെയ്തു. N Anilkumar, Parambil Pradeep, K Suresh Kumar, N K Sasikumar, K Gopalakrishnan തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.